ആൽബി ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫോൺ റിങ് ചെയ്തു. മത്തായി ചേട്ടനായിരുന്നു. ആൽബി, ഞാൻ വീട് നോക്കാനിപ്പോൾ വരുന്നുണ്ട്. 2 ദിവസം ഞാൻ സ്ഥലത്തുണ്ടാവില്ല. അത്യാവശ്യമായി പെങ്ങളുടെ വീട് വരെ ഒന്ന് പോകണം. വയനാടാണ്. 4 ദിവസത്തിനുള്ളിൽ ക്യാഷ് അറേഞ്ച് ചെയ്ത് തരാം. വീട് കണ്ടിട്ട് വേണം എനിക്ക് പോകാൻ. ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. മത്തായി ചേട്ടൻ പറഞ്ഞപ്പോൾ ആൽബി വരാൻ പറഞ്ഞു. മേരി ചേച്ചി ഒഴിവാക്കാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് വീട്ടിലേക്ക് വണ്ടി വിട്ടു. ആൽബി എത്തുമ്പോഴേക്കും മത്തായി ചേട്ടൻ്റെ കാർ ഗേറ്റിന് പുറത്ത് നിന്നിരുന്നു. മത്തായി ചേട്ടൻ ഒത്തിരി നേരെയായി വന്നിട്ട്. ആൽബി വണ്ടി സൈഡാക്കി നിർത്തി ഇറങ്ങി വന്ന് ചോദിച്ചു. ആൽബി, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്. ഇവിടെ തന്നെ ഞാൻ വീട് കണ്ടു, അത് മതി, അകത്തേക്ക് വരുന്നില്ല. കാശ് 4 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം, അപ്പോൾ ഓഫീസിലോട്ട് വന്നാൽ മതി. മത്തായി ചേട്ടൻ പറഞ്ഞപ്പോൾ ആശ്വാസമായി ആൽബിക്ക്. കർത്താവ് തൻ്റെ കൂടെ എന്ന് വിശ്വാസം ഉണ്ടായിരുന്നു അവന്. മത്തായി ചേട്ടൻ്റെ കാർ പോയപ്പോൾ ആൽബി ഗേറ്റ് തുറന്നകത്തേക്ക് വണ്ടി ഓടിച്ച് കയറി. വണ്ടി വന്നെന്ന് ശബ്ദം കേട്ട് മേരി ചേച്ചി വാതിൽ തുറന്നു. ചേച്ചി, ഒരു ചായ. ക്ലോക്കിലേക്ക് നോക്കി പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് സോഫിക്ക് വിളിച്ചു. ഇച്ചാ, ഇപ്പം തന്നെ വിളിക്കാൻ തുടങ്ങിയായിരുന്നു ഞാൻ. ഇൻ്റർവെൽ ആവാതെ സമാധാനം ഇല്ലായിരുന്നു. മോൻ സ്കൂളിൽ പോയിട്ട് എന്തായി? ഫോൺ എടുത്ത ഉടൻ സോഫി വെപ്രാളത്തോടെ ചോദിച്ചു. നീ എന്തിനാ സോഫി ഇങ്ങനെ ടെൻഷനാകുന്നത്? നമ്മുടെ മോനല്ലേ അവൻ. വേണ്ടാത്ത കാര്യത്തിനൊന്നും അവൻ പോകത്തില്ലെന്ന് നിനക്കറിയില്ലേ? നീ ചുമ്മാ പേടിക്കാതെ, എല്ലാം സോൾവ് ചെയ്തു. ഐവാൻ്റെ കൊച്ചുമകൻ തന്നെയാ, ഞാൻ ഊഹിച്ചു തന്നെ. എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ആ കുട്ടിക്ക് കാര്യം മനസ്സിലായി. ഇനി നമ്മുടെ മോനുമായി ഒരു വഴക്കിനും ആ കൊച്ചൻ വരില്ല. ആത്മവിശ്വാസത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു ആൽബി. അതുവരെ നിറയുന്ന മനസ്സിലേക്ക് കുളിർക്കാറ്റ് വീശിയതുപോലെ തോന്നിയ അവൾക്ക്. ശരി വെച്ചോ, ഓഫീസിൽ പോകണം, എനിക്ക് ഒരു ഫയൽ എടുക്കാൻ വന്നതാ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ആൽബി. ചേച്ചി കൊടുത്ത ചായ വാങ്ങി കുടിച്ചുകൊണ്ട് ഓഫീസിലേക്ക് പോയി അവൻ. ഇച്ചായ, ചേട്ടായി ആകെ ടെൻഷൻ അടിച്ച് നടക്കുകയായിരുന്നു. പിന്നെ മമ്മിയും പപ്പായും എല്ലാം പറഞ്ഞ പോലെ ഈ വീട്ടിൽ നിന്നും ഒരവകാശവും വാങ്ങിക്കാതെയല്ലേ ചേട്ടായി വീട് വെച്ചത്. പപ്പായുടെ സ്വത്തിൻ്റെ പാതി അവകാശം ചേട്ടായിക്കുള്ളതല്ലേ? ചേട്ടായി സഹായിക്കേണ്ട കടമ നമ്മുടേത് കൂടെയല്ലേ? ഓഫീസിലേക്ക് പോകാൻ ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്ന എബിയെ നോക്കി ചോദിച്ചു മരിയ. മരിയ, നീ പറഞ്ഞത് ശരിയാണ്. ഈ വീട്ടിൽ നിന്നും 5 പൈസ കൊണ്ടുപോയിട്ടില്ല ആൽബി. എല്ലാം എനിക്ക് വിട്ടു തന്നിട്ടാണ് ആൽബി പോയത്. എനിക്കും അറിയാം അവനെ സഹായിക്കേണ്ട കടമ നമുക്കുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ഞാൻ. ബിസിനസ് വളരെ നഷ്ടത്തിലാണ്. ഓടി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഉള്ളത് കൊടുത്ത് സഹായിക്കാമെന്ന് ഞാൻ പറഞ്ഞു ആൽബിയോട്. ഒന്നും വേണ്ട, എല്ലാത്തിനും വഴി കണ്ടിട്ടുണ്ടെന്നാണ് അവൻ പറയുന്നത്. പിന്നെ എന്ത് ചെയ്യും? എബി മുടി ചീകി ഒതുക്കിക്കൊണ്ട് അവളെ നോക്കി ചോദിച്ചു. എൻ്റെ പേരിലിട്ടിരിക്കുന്ന പൈസ എടുത്ത് കൊടുക്കുക ഇച്ചയ. എന്ത് ചെയ്തു കൊടുത്താലും ചേട്ടായിയോട് എനിക്കുള്ള കടപ്പാട് തീരുന്നതല്ല. ജീവിതം തന്നെ നഷ്ടപ്പെട്ട് നിന്ന് പോയി എന്നെ വീണ്ടും ജീവിക്കാൻ പ്രേരിപ്പിച്ചത് ചേട്ടായിയാണ്. എനിക്കിപ്പോൾ ഈ സ്വർഗതുല്യമായ ജീവിതം തന്നതും ഇച്ചേനെപ്പോലെ സ്നേഹനിധിയായി ഭർത്താവിനെ കിട്ടിയതും അമ്മയാകാൻ കഴിയില്ലെന്ന് ഉറപ്പിച്ച എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെയും കിട്ടിയതുമെല്ലാം എല്ലാം എനിക്ക് ചേട്ടായി തന്ന ഔദാര്യമാണ്. ഒരിക്കലും തീരാത്ത കടവും കടപ്പാടും എത്ര കൊടുത്താലും മതിയാകില്ല. എബിയുടെ നെഞ്ചിൽ മുഖം വെച്ചുകൊണ്ട് മരിയ പറഞ്ഞു. ആൽബിയും സോഫിയയും ആദ്യം കണ്ടത് ഓർമ്മയിൽ തെളിഞ്ഞു അവളുടെ. എല്ലാം നഷ്ടപ്പെട്ട് എനിക്ക് പുതുജീവൻ തന്നെ നൽകി. സ്വപ്നം കാണാൻ പോലും മറന്നു തുടങ്ങിയ തന്നെ വീണ്ടും സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ചത് അവരായിരുന്നു. അതിരുകളില്ലാതെ പ്രണയിച്ചവർ. രണ്ടാം കെട്ട് തെറ്റല്ല എന്നും തൻ്റേതല്ലാത്ത കാരണത്താൽ വേർപിരിയാൻ വിധിക്കപ്പെട്ട തന്നെ വീണ്ടും ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നവർ. യാത്രയിൽ പരിചയപ്പെട്ട കുടുംബത്തെ ഉപേക്ഷിക്കാതെ കൂടെ കൂട്ടിയവർ ചേട്ടായും സോഫിയും. ദേ വൈകി പെണ്ണെ, ഇനി വന്നിട്ട് സംസാരിക്കാം പറഞ്ഞുകൊണ്ട് മരിയയുടെ മുഖം പിടിച്ചുയർത്തി നെറ്റിയിലൊരു മുത്തം കൊടുത്തുകൊണ്ട് ഫയലും എടുത്ത് പുറത്തേക്കിറങ്ങിയ ആൽബി. അലോഷി അച്ചാർ കമ്പനിയിലെ സ്റ്റോക്ക് സെക്ഷനിൽ ലോഡ് കയറ്റി വിടാനുള്ള സ്റ്റോക്ക് എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ചന്ദന വിളിച്ചത് ചിറ്റപ്പൻ പോയി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉപേക്ഷിച്ച് വേദനകളില്ലാത്ത ലോകത്തേക്ക് യാത്രയായെന്ന്. ഞാൻ വരാം, നീ കരഞ്ഞ് ബഹളം കൂട്ടി മക്കളെ പേടിപ്പിക്കാതെ. മരണമാർക്കം തടുക്കാൻ കഴിയില്ല. പിന്നെ വേദന സഹിച്ച് കിടക്കുന്നതിൽ നല്ലത് മരണം തന്നെയാ. രോഗം ബോധമില്ലാത്ത കോമാളി. എത്രയും പെട്ടെന്ന് ഞാൻ വരാം. സൂര്യ വിളിച്ചിരുന്നു. ഇന്ന് ഞാൻ വരുമ്പോൾ അവളെയും മക്കളെയും കൂട്ടാമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. ആൽബിച്ചിനെ വിളിക്കട്ടെ, ഒരുമിച്ച് വരാം പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു അലോഷി. ആൽബിയോട് വിവരം പറഞ്ഞു. നെല്ലിക്കാട്ടിൽ വിവരം അറിയിച്ചു. ബന്ധുക്കളെ ന്യായത്തിന് അവിടെ നിന്നും കാണാൻ പോണമല്ലോ. ചന്ദനയുടെ പപ്പയുടെ സ്ഥാനമാണല്ലോ ചിറ്റപ്പന്. ശനിയും ഞായറും അവധി ദിവസമായതുകൊണ്ട് ലീവ് എടുക്കേണ്ടി വന്നില്ല സോഫിക്ക്. മക്കളെ മേഴ്സി മമ്മിയുടെ അടുത്താക്കി പോകാമെന്ന് തീരുമാനിച്ചു ആൽബി. അലോഷി സൂര്യയും മക്കളെയും കൂട്ടി നേരത്തെ പുറപ്പെട്ടു. സൂര്യയുടെ അമ്മയും അച്ഛനും അവരോടൊപ്പം പോയി. ജിനുവും ശ്രുതിയും അജുവും അമ്മച്ചിയും പപ്പയുമാണ് നെല്ലിക്കാട്ടിൽ നിന്ന് പോകുന്നത്. അജുവിൻ്റെ വണ്ടിയിൽ. ആൽബിയും സോഫിയും അവിടെ കാറിലും. കുറേ നാളുകൾക്ക് ശേഷം മക്കളില്ലാതെ തനിച്ചൊരു യാത്ര. വിഷമം തോന്നി സോഫിക്കെങ്കിലും വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് മക്കളെ തറവാട്ടിൽ കൊണ്ടുപോയി ആക്കി വിച്ചുവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു അവർ. യാത്രയിൽ ആദ്യം കുറച്ച് മൂഡ് ഓഫ് ആയിരുന്നുവെങ്കിലും ആൽബി ഓരോന്നും പറഞ്ഞ് മനസ്സ് മാറ്റി സോഫിയുടെ. മക്കളെ കൂട്ടാതെ പോകുന്നതിൻ്റെ വിഷമമാണ് അവൾക്കെന്ന് മനസ്സിലായിരുന്നു ആൽബിക്ക്. സോഫി, എന്തായാലും നാളെ അവിടുത്തെ ചടങ്ങ് നേരത്തെയാണെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് തിരിച്ചു പോകണം. മറ്റന്നാളാണ് സിസിലി ചേച്ചിയോടും മളിയനോടും വരാൻ പറഞ്ഞിരിക്കുന്നത്. പൈസ കൊടുക്കണം, ഇനിയും വൈകിപ്പിച്ചുകൂടാ. അവകാശം കിട്ടി ബോധിച്ചെന്ന് എഴുതി മേടിക്കാനാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ തന്നെ ചെയ്യാം. രാമകൃഷ്ണൻ ചേട്ടനോട് വിവരങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അയൺ പേപ്പറുകളെല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. നാളെ ഒരു കാലത്ത് നമ്മുടെ മോനും അവർ ബാധ്യതയാകാൻ പാടില്ല. ഇനി ഇറങ്ങിയാലും സാമിൻ്റെ വിനോദങ്ങൾ ഇതൊക്കെ തന്നെയായിരിക്കും. ഇനിയും മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. നീ എന്തു പറയുന്നു? ഡ്രൈവിങ്ങിനിടയിൽ തലചരിച്ച് സോഫി എന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു ആൽബി. ഞാൻ എന്ത് പറയാനാ, എല്ലാം മിച്ചൻ എന്താന്ന് വെച്ചാൽ ചെയ്യ്. പിന്നെ നാളെ ഒരു ബാധ്യത ഉണ്ടാകാൻ പാടില്ല നമ്മുടെ മക്കൾക്ക്.
അമ്മ ഒന്നിനും വരില്ല. പക്ഷെ ചേച്ചി ഓർക്കുമ്പോഴാണ് കഷ്ടം. അളിയനും മകനും ചെയ്യുന്ന കൊള്ളരുതായ്മകൾക്ക് ചേച്ചി എന്ത് ചെയ്യാനാണ്? അനുഭവിക്കുക തന്നെ, അല്ലാതെ എന്ത് ചെയ്യാൻ? ഇനി എന്ത് തന്നെയായാലും ആലോചിച്ച് ചെയ്താൽ മതി. സോഫി അവളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതെ, ചേച്ചിയുടെ അവസ്ഥ ഓർക്കുമ്പോഴാണ് പാവം. എങ്ങനെ കഴിഞ്ഞതാണ്. വല്യപ്പച്ചനുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ഒരവസ്ഥ ചേച്ചിക്ക് വരില്ലായിരുന്നു. ഇതൊക്കെ അനുഭവിക്കണമെന്നുണ്ടായിരിക്കും ചിലപ്പോൾ. അങ്ങനെയാണ് സോഫി, നോക്കുകുത്തികളായി നിൽക്കേണ്ടി വരും നമുക്ക് ചിലയിടങ്ങളിൽ. ആൽബി നെടുവീർപ്പോടെ പറഞ്ഞു. അല്ല, ഇച്ചായൻ്റെ പോകുന്ന കാര്യം എന്തായി? അടുത്തയാഴ്ച പോകണമെന്ന് തന്നെ നിർബന്ധമാണോ? പോക്ക് മാറ്റി വെച്ചുകൂടെ? കമ്പനിയുമായി ഒന്ന് സംസാരിച്ചാൽ കാശിൻ്റെ കാര്യം ശരിയാക്കി തന്നാ പിന്നെ പോകേണ്ടി വരില്ലല്ലോ. ഇച്ചായനില്ലാതെ ഒരാഴ്ച പോയിട്ട് ഒരു ദിവസം പോലും എനിക്ക് വയ്യ. പറഞ്ഞുകൊണ്ട് ആൽബിയുടെ കൈയിനും മുട്ടിനും മുകളിൽ തൻ്റെ ഇരു കൈകളും കൊണ്ട് പിടിച്ച് ആ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു സോഫി. ഏയ്, ഇനി കമ്പനിയോട് ഫോണിൽ സംസാരിച്ചിട്ട് കാര്യമില്ല. അവർ ഇപ്പോൾ വല്ലാത്ത ഉടായിപ്പാണ്. പൈസയുടെ കാര്യം തീരുമാനമാക്കണം. പിന്നെ ഓരോ പ്രൊജക്റ്റ് വർക്ക് എത്ര രൂപയുടെയാണെന്ന് അറിയാമോ? അവിടെ നിന്നാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ലക്ഷങ്ങൾ കിട്ടും. അവിടെ വൻകിട കമ്പനികളുടെ മത്സരമല്ലേ. ഇപ്പോഴും വേണമെങ്കിലും പോകാം. പക്ഷെ നിന്നെയും മക്കളെയും വിട്ട് വീണ്ടും ഒരു പ്രവാസ ജീവിതം ചിന്തിക്കാൻ പോലും വയ്യ. ഇതിപ്പോൾ പോകാതെ വേറെ നിവൃത്തിയില്ല. കമ്പനിയുമായുള്ള എഗ്രിമെൻറ്റ് പുതുക്കണം. 5 വർഷമായി ഇപ്പോൾ പുതുക്കിയിട്ട് അവർ തരുന്ന ജോബ് വർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നു. വേറെയൊന്നുമില്ല. ഇനി പോകുമ്പോൾ അതല്ല, വേറെ ഒന്ന് രണ്ട് കമ്പനികളിൽ കൂടി അന്വേഷിക്കണം. ഉത്തരവാദിത്തം കൂടിക്കൊണ്ട് വരികയാണ്. ബാർ തുടങ്ങി ഒന്ന് സ്റ്റഡിയായി വരുന്നത് വരെ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. നിനക്കറിയാലോ, ബിസിനസ് എല്ലാം പഴയതുപോലെ നടക്കുന്നില്ല. ഒന്നാമത് റബ്ബറിൻ്റെ വില കുറവും ഏലവും കുരുമുളകുമെല്ലാം മാർക്കറ്റ് വിലയേക്കാൾ താഴ്ത്തിയാണ് കച്ചവടക്കാർ എസ്റ്റേറ്റുകളിൽ വരുന്നത് ചോദിക്കാൻ. മൊത്തത്തിൽ അവർ അങ്ങ് ചവിട്ടി താഴ്ത്തിയാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ സ്വന്തമായി അതങ്ങ് എടുക്കാനും മാർക്കറ്റ് ചെയ്യാനുമൊക്കെ നടക്കണം, നെല്ലിക്കാടൻ സ്പൈസസ് പോലെ. പക്ഷേ അതൊന്നും ശരിയാവില്ല. അലോഷി ഞാൻ തമ്മിലുള്ള ബന്ധം വെച്ച് അവിടെ അതേ ബിസിനസ് തുടങ്ങിയാൽ ഇതുവരെ ഉണ്ടായിരുന്ന സ്നേഹബന്ധം അങ്ങ് പോകും. അതുകൊണ്ടാണ് അതിന് മുതിരാത്തത്. പിന്നെ വലിയ ലാഭത്തിലൊന്നുമല്ല പോകുന്നത്. റബ്ബർ യൂണിറ്റ് എല്ലാത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ തട്ടിമുട്ടി അങ്ങ് പോകുന്നു. ഒന്നിൽ നിന്നും എടുത്ത് മറ്റേതിലേക്കിട്ടാൽ അവിടെ മുങ്ങും. അതാണ് ഇപ്പോൾ അവസ്ഥ. വല്യപ്പച്ചൻ പോയതോടെ പണ്ടത്തെ കുറേ വർക്കേഴ്സും പിരിഞ്ഞുപോയി. ആത്മാർത്ഥതയുള്ളവരായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. ഇതിപ്പോൾ 200 ആളുകളുണ്ടെങ്കിൽ 200 പാർട്ടിയാണ്. എന്തെങ്കിലും പറഞ്ഞു പോയാൽ പിന്നെ യൂണിയനായി പാർട്ടിയായി അങ്ങനെ അങ്ങനെ പൊല്ലാപ്പ് വേറെ. ആൽബി ബിസിനസ്സിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ചെറിയ ധാരണ കൊടുത്തു സോഫിക്ക്. എന്നാലും ഇനി ഒരു പ്രവാസ ജീവിതത്തെക്കുറിച്ച് ഈച്ചയും ചിന്തിക്കേണ്ട. ഒന്നുമില്ലെങ്കിലും വേണ്ടില്ല, എനിക്കൊരു ജോലിയുണ്ടല്ലോ. നമുക്ക് മനസ്സമാധാനത്തോടെ കഴിഞ്ഞു പോകാൻ അത് മതി. ഒന്നുകൂടി ആൽബിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു സോഫി. ഇല്ല വേണേ, പ്രവാസ ജീവിതം മടുത്തു തന്നെയാണ് ആൽബി ഇവിടേക്ക് വന്നത്. നിന്നെയും മക്കളെയും വിട്ട് ഇനിയൊരു പ്രവാസിയാകാനില്ല ഞാൻ. ബിസിനസ്സിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ സൂചിപ്പിച്ചെന്ന് മാത്രം. നിന്നെയും മക്കളെയും കാണാതിരിക്കാൻ എനിക്ക് വാകില്ല. തല ചെരിച്ച് അവളെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു അവൻ. വഴിവിളക്കുകൾ തെളിഞ്ഞു തുടങ്ങി. ജോലി കഴിഞ്ഞ് വീടുകളിലേക്ക് മടങ്ങുന്നവരുടെ തിരക്കാണ് റോഡിൽ. സോഫി ശരിക്കും ഇരുന്നു. എറണാകുളം കഴിഞ്ഞിരുന്നു. ഇനിയുമുണ്ട് യാത്ര ഏറെ ദൂരം. കുറച്ചുകൂടി പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. വെള്ളമോ മറ്റോ വേണോ നിനക്ക്? ആൽബി ചോദിച്ചു.
വേണ്ട, മമ്മിയുടെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ചായയും പലഹാരവും കഴിച്ചതാണല്ലോ. വെള്ളം ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. സോഫി പിന്നിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. കുടിക്കണമെങ്കിൽ വണ്ടി സൈഡാക്കാം പറഞ്ഞുകൊണ്ട് കായലിനരികിൽ വണ്ടി ഒതുക്കി നിർത്തിയ ആൽബി രണ്ടുപേരും ഇറങ്ങി. ബാക്ക് സീറ്റ് വെച്ച് വെള്ളമെടുത്തു ആൽബി കുടിച്ച് സോഫിക്ക് കൊടുത്തു. നല്ല കാറ്റുണ്ടായിരുന്നു. കായൽ കാറ്റേറ്റ് സോഫിയുടെ മുടി പാറി മുഖത്തേക്ക് വന്നു. അവിടെ ഇവിടെ ചീനവല വിരിച്ചിട്ടുണ്ട്. ലൈറ്റിൻ്റെ പ്രകാശത്തിൽ കണ്ട് സോഫി. നന്നായി വെള്ളമുണ്ട്, ബോട്ടുകളും കിടക്കുന്നുണ്ട്. കുറച്ചുനേരം കായൽ പരപ്പിലെ ഓളങ്ങളെ ആസ്വദിച്ച് നിന്നുകൊണ്ട് വീണ്ടും യാത്ര തുടർന്നു അവർ. തൃശ്ശൂർ എത്തിയപ്പോഴാണ് ഫുഡ് കഴിച്ചത്. അവിടുന്ന് ഇനിയും പോകാനുണ്ട്. സമയം 10 മണി കഴിഞ്ഞു. ഇടയ്ക്ക് അലോഷി വിളിച്ചിരുന്നു, എവിടെ എത്തിയെന്നും ചോദിച്ചുകൊണ്ട്. 1 മണിയോടെയാണ് അവർ പാലക്കാട് ജില്ലയിലെ തലശ്ശേരിയിലെത്തിയത്. വിച്ചുവിൻ്റെ വീട്ടിൽ പ്രിയയും ചന്ദനയും നന്ദനയും എല്ലാം ചിറ്റപ്പനെ കിടത്തിയതിനരികിലായി ഇരിക്കുന്നുണ്ട്. സോഫിയെ കണ്ടപ്പോൾ ചന്ദന വിതുമ്പിക്കരഞ്ഞു. അവരോടൊപ്പം സോഫിയും കൂടി. ആൽബിയും ജഗനും അലോഷിയും സീറ്റുകളിലേക്കിരുന്നു. ബന്ധുക്കളായി അധികം പേരൊന്നുമില്ലായിരുന്നു. സൂര്യയുടെ വീട്ടുകാരും അലോഷിയുടെ വീട്ടുകാരും ചിറ്റയുടെ അടുത്ത ബന്ധുക്കൾ കുറച്ചു പേരും. ചിറ്റപ്പൻ്റെ ആളുകളായി ആരുമില്ല. വിച്ച് സൂര്യ കെട്ടിയതും ചന്ദന നസ്രാണിയെ കല്യാണം കഴിച്ചതും എല്ലാവരിലും വെറുപ്പുളവാക്കിയിരുന്നു. ഭ്രഷ്ട് കൽപ്പിച്ചിരുന്ന ചിറ്റപ്പനെ വീടിനോട് ചേർന്നുള്ള തൊടിയിൽ ചിതയൊരുക്കുകയാണ്. 9 മണിയോടെ ചിറ്റപ്പൻ്റെ ദേഹം ചിതയിലേക്കെടുത്തു. അതുവരെ അടക്കി പിടിച്ചിരുന്നവരുടെ തേങ്ങൽ ഉയർന്നു. ചന്ദനയ്ക്കായിരുന്നു ഏറെ സങ്കടം. അവൾ കാരണമാണല്ലോ ചിറ്റപ്പന് ആരുമില്ലാതായിപ്പോയത് എന്ന സങ്കടമായിരുന്നു അവൾക്ക്. തൻ്റെ അച്ഛൻ ചെയ്തതുപോലെ തന്നെ താനും ചെയ്തു എന്നതായിരുന്നു അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. ചിറ്റപ്പൻ്റെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കണമെന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചു ചന്ദന ചിതയ്ക്ക് തീ കൊളുത്തി വെച്ചു. തീനാമ്പുകൾ ആർത്തിയോടെ നെയ്യും കർപ്പൂരവും നുണയാൻ തുടങ്ങി. ആളിയാളി തീ കത്തി പച്ചമാംസത്തെ രുചിക്കാൻ. കുളിക്കാൻ പോയി ഓരോരുത്തരായി സോഫിയും കുളിച്ച് വേഷം മാറി. ആൽബി മത്തായി ചേട്ടനോട് ഫോണിൽ സംസാരിക്കുന്ന കേട്ടു അലോഷി. രാത്രി ഏറെ വൈകിയാലും പൈസ കിട്ടുമോ എന്നായിരുന്നു ആൽബിയുടെ ചോദ്യം. പെട്ടെന്നുള്ള തൻ്റെ വരവിൽ പൈസ കൊടുത്ത് ഏൽപ്പിക്കാനും അലോഷി വിട്ടുപോയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അലോഷിയിരുന്നു. ആൽബി ഫോൺ വെച്ച് അസ്വസ്ഥനായി നടക്കുന്ന കണ്ടു അലോഷി. സിസിലി ചേച്ചിയോട് നാളെ പണം അടയ്ക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ചെന്നാലും ബാങ്ക് ഹോളിഡേ ആയതുകൊണ്ട് പൈസ എടുക്കാനും കഴിയില്ല. ആൽബി ധർമ്മസങ്കടത്തിലായി. കുറച്ച് കഴിഞ്ഞപ്പോൾ അലോഷിയുടെ ഫോൺ ശബ്ദിച്ചു. മത്തായി ചേട്ടാ, ഞാൻ ഭാര്യയുടെ ചിറ്റപ്പൻ മരിച്ചിട്ട് പാലക്കാടാണ്. ഇന്ന് രാത്രി ഇവിടുന്ന് തിരിക്കൂ. എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ മത്തായി ചേട്ടൻ ക്യാഷ് ആൽബിസിന് കൊടുത്തോളൂ. ഇവിടുന്ന് എത്തിയാൽ ഉടനെ ഞാൻ പണം എത്തിക്കാം. അലോഷി പറഞ്ഞു കേട്ട് ചിരിച്ചു മത്തായി ചേട്ടൻ. കുഞ്ഞിനെ വിശ്വാസം ഇല്ലാതിരിക്കും എനിക്ക്. ഒരു പേടിയും പേടിക്കണ്ട, ഞാൻ കൊടുത്തോളാം. കുഞ്ഞ് സാവകാശം വന്നിട്ട് തന്നാൽ മതി. മത്തായി ചേട്ടൻ പറഞ്ഞപ്പോൾ ആശ്വാസമായി അലോഷിക്ക്. എന്നാ പിന്നെ കൊടുത്തോളൂ, എത്തിയാൽ ഉടനെ പണം എത്തിക്കാം. വിവരം ഇപ്പം തന്നെ ആൽബിസിനെ വിളിച്ചു പറഞ്ഞോളൂ. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു അലോഷി. പറഞ്ഞതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മത്തായി ചേട്ടൻ വിളിച്ചു. ഫോൺ എടുത്ത ആൽബിയുടെ മുഖം സന്തോഷം കൊണ്ട് വിടരുന്നത് കണ്ട് ചിരിയോടെ ഇരുന്നു അലോഷി. സൗഹൃദത്തിൻ്റെ പുതിയ മുഖം.
ആൽബി ചിരിച്ച മുഖത്തോടെ അലോഷിയുടെ അടുത്തേക്ക് വന്നു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, അവിടെ ചെന്നിട്ട് അത്യാവശ്യമുണ്ട്. സിസിലി ചേച്ചി നാളെ വരും, അറിയാലോ. ആൽബി അലോഷിയുടെ അടുത്ത് കസാരയിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു. വൈകിട്ട് ഞാനും തിരിക്കും. എന്നാ പിന്നെ വീട്ടു ആൽബിച്ച, വന്നു തന്നെ വലിയ കാര്യം. ആൽബിയുടെ തിരക്ക് നന്നായി അറിയാവുന്നതുകൊണ്ട് അലോഷി പറഞ്ഞു. സോഫിയും ആൽബിയും യാത്ര പറഞ്ഞിറങ്ങി. യാത്രയിലുടനീളം ഓരോന്നും സംസാരിച്ചു കൊണ്ടിരുന്നു അവർ. ഇടയ്ക്ക് മക്കളെ വിളിച്ച് സംസാരിച്ച് രണ്ടുപേരും ഫുഡ് കഴിക്കാൻ നിർത്തിയപ്പോൾ രണ്ടുപേരും നല്ല ഹാപ്പിയാണ്. കുറേയായി തറവാട്ടിൽ പോയി നിന്നിട്ട് അതിൻ്റെ സന്തോഷത്തിലായിരുന്നു അവർ. എബി പറയുന്നത് മുഴുവനും വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്ത് അവരെ സൽക്കരിക്കുന്നുമുണ്ട്. മൂന്ന് പേരും കൂടിയ പിന്നെ കളിയുടെ പൂരമായിരിക്കും. മക്കളെ വിളിച്ച് സംസാരിച്ചപ്പോൾ മനസ്സിന് ആശ്വാസം കിട്ടിയതുപോലെയായി സോഫിക്ക്. വൈകിട്ടോടെ അവർ തിരിച്ചെത്തി. പിറ്റേന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മക്കൾ അവിടെ നിന്നോട്ടെ എന്നും പറഞ്ഞു എബി വിളിച്ചു. അതുമാത്രമല്ല, നാളെ വല്യപ്പച്ചൻ്റെ വീട്ടിലേക്ക് എല്ലാവരും പോകുന്നുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് ആൽബി സിസിലി ചേച്ചിക്ക് പൈസ കൊടുക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും വ്യക്തത വേണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. പള്ളിയിൽ പോയി നേരെ മത്തായിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് വരാമെന്ന് സോഫി കുളിക്കാൻ കയറിയ നേരം മത്തായിച്ചേട്ടനെ വിളിച്ചു പറഞ്ഞു ആൽബി. അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തതിൻ്റെ ക്ഷീണമുണ്ടായിരുന്നു രണ്ടു പേർക്കും. കുളി കഴിഞ്ഞ് ആൽബി കിടന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് രണ്ടുപേരും കൂടി പള്ളിയിൽ പോയി. സോഫിയെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് മത്തായിച്ചേട്ടൻ്റെ വീട്ടിൽ പോയി ആൽബി കാശ് വാങ്ങി തിരിച്ചെത്തി. എപ്പോഴും പലിശയുടെ കാര്യം ഓർമ്മിപ്പിക്കുന്ന മത്തായി ചേട്ടൻ ഒന്നും പറയാതിരുന്നപ്പോൾ ചെറിയ സംശയം തോന്നി ആൽബിക്ക്. എന്തെങ്കിലും ദുരുദ്ദേശം അയാൾക്കുണ്ടായിരിക്കുമോ എന്നതായിരുന്നു അവൻ്റെ ചിന്ത. സോഫിയെ കൂട്ടി അപ്പോൾ തന്നെ വല്യമ്മച്ചിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു ആൽബി. എല്ലാവരും അന്ന് അവിടെ കൂടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മമ്മിയും പപ്പയും മക്കളും എബിയും മരിയും നേരത്തെ എത്തിയിട്ടുണ്ട്. പള്ളി വിട്ട് അവർ നേരെ വല്യമ്മച്ചിയുടെ വീട്ടിലേക്ക് പോന്നു. സോഫിയും മരിയും ചേട്ടത്തെ സഹായിക്കാൻ അടുക്കളയിൽ കയറി. 11 മണിയോടെ അളിയനും സിസിലിയും എത്തി. ചേച്ചിയുടെ മുഖം വാടിയിരിക്കുന്നത് ശ്രദ്ധിച്ചു ആൽബി. പറഞ്ഞ സമയത്ത് തന്നെ ആധാരം എഴുതുന്ന രാമകൃഷ്ണൻ ചേട്ടനും എത്തി. എഴുതിക്കൊണ്ടുവന്ന പേപ്പർ വായിക്കാൻ കൊടുത്തു അളിയന്. അളിയൻ ചോദിച്ച മുഴുവൻ തുകയും കൊടുക്കുന്നുണ്ട് ആൽബി. ആൽബി പൈസ അടങ്ങിയ ബാഗ് ചേച്ചി ഏൽപ്പിച്ചു. അവകാശം കിട്ടി ബോധിച്ചെന്ന് എഴുതിയ ഭാഗത്ത് ചേച്ചി നിറമിഴികളോടെ ഒപ്പിടുന്നത് കണ്ട് വേദന തോന്നി ആൽബിക്ക്. ഇനി നിനക്ക് ഈ വീടുമായുള്ള സകല ബന്ധവും തീർന്നു കേട്ടോ, വാ പോകാം. എന്തോ വലിയ കാര്യം സാധിച്ചെടുത്ത മട്ടിൽ അളിയൻ ചേച്ചിയെ നോക്കി പറഞ്ഞു. ആൽബി വല്യമ്മച്ചിയെ നോക്കി. ആ പെറ്റമ്മയുടെ കണ്ണുകൾ നിറയുന്നതും മകളെക്കുറിച്ചുള്ള ആവലാതി മുഖത്ത് തളം കെട്ടി നിൽക്കുന്നതും കണ്ടു ആൽബി. ചേച്ചിയുമായുള്ള സകല ബന്ധവും ഇതോടെ അറ്റുപോകണമെന്ന് ഒരിക്കലും ഞാൻ കരുതിയിട്ടില്ല. പൈസയുടെ കാര്യത്തിൽ ഒരു ഉടമ്പടി അത്ര ഇതുകൊണ്ട് അർത്ഥമുള്ളൂ. വല്യമ്മച്ചി ജീവനോടെ ഇവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഇവിടെ വരാം ചേച്ചിക്ക്, അതിനാരും തടസ്സം പറയിക്കില്ല. പിന്നെ അളിയൻ പറയുന്നത് പോലെ ബന്ധം ഉപേക്ഷിച്ചിട്ടാണ് ചേച്ചി പടിയിറങ്ങുന്നതെങ്കിൽ പിന്നീട് പുനർചിന്തനം ആൽബിക്കുണ്ടാകത്തില്ല.
പുകഞ്ഞ കൊള്ളി പുറത്ത്. അങ്ങനെ ഇങ്ങ് വെക്കും. എന്ത് വേണമെന്ന് ചേച്ചിക്ക് തീരുമാനിക്കാം. ചേച്ചി പേടിച്ച് നിന്നിട്ട് കാര്യമില്ല. ചേച്ചിക്ക് അവകാശപ്പെട്ട പണമാണ് അനാവശ്യമായ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്നത്. അതിനൊരു പരിധിവരെ നിങ്ങൾ തന്നെയാണ് ഉത്തരവാദി. സാമിനെ നല്ല ശിക്ഷണത്തിൽ വളർത്തിയില്ല. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പൈസ കൊണ്ടുപോയി കെട്ടിവെച്ച് അവനെ ഇറക്കിക്കൊണ്ടുവരാം. അവിടെയും പ്രശ്നങ്ങൾ തീരുന്നില്ല. ഇനിയും അവൻ നല്ല കുട്ടിയാവാൻ തീരുമാനിച്ചില്ലെങ്കിൽ ഇനി എവിടേക്കും ഓടിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കണം. ഇനിയും ഒരാവശ്യമായി വന്നാൽ എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ആൽബിയുള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. അത് ചേച്ചി കുറച്ചുകൂടി ബോൾഡാവണം. വിഷമങ്ങൾ തളരുന്ന ചേച്ചിയല്ല ഞങ്ങൾക്ക് ആവശ്യം. പണ്ടത്തെ ഉശിരും വാശിയുമുള്ള സിസിലി ചേച്ചിയാണ്. എബിയും ചേച്ചിയെ നോക്കി പറഞ്ഞു. നീ വരുന്നുണ്ടോ സിസിലി? നിന്റെ ആങ്ങളമാരുടെ ഉപദേശം കേട്ട് നിൽക്കാൻ എനിക്ക് സമയമില്ല, വാ പോകാം. അളിയൻ തിരക്ക് കൂട്ടിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും വന്നതല്ലേ, സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചിട്ട് വൈകിട്ടോടെ പോകാം. വല്യമ്മച്ചി മരുമകനെ നോക്കി അപേക്ഷയോടെ പറഞ്ഞു. ഇവിടെ ഉണ്ടുറങ്ങി താമസിക്കാൻ വന്നതല്ല ഞങ്ങൾ, പോയിട്ട് അത്യാവശ്യങ്ങളുണ്ട്. അയാൾ ബാഗുമെടുത്ത് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി. സിസിലി നിറഞ്ഞ മിഴികൾ തുടച്ചു. അമ്മച്ചി, ഒന്ന് ഈ തൊണ്ടക്കുഴിയിൽ നിന്ന് താട്ടിറങ്ങില്ല, അത്രയ്ക്ക് നെഞ്ചി പിടഞ്ഞാണ് ഞാൻ ഇവൻ്റെ കയ്യിലും ഈ പണം വാങ്ങിയത്. എൻ്റെ ആങ്ങളമാർ എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ അപ്പച്ചനും സണ്ണിക്കുട്ടിയും ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾക്ക് ഇത്ര അഹങ്കാരമുണ്ടാകുമായിരുന്നില്ല. എന്തായാലും അമ്മച്ചിയെ കാണാൻ ഞാൻ വരും. ആരൊക്കെ എതിർത്താലും തടുക്കാൻ ശ്രമിച്ചാലും അമ്മച്ചിക്കിപ്പോൾ കാണണമെന്ന് തോന്നുന്നു, അപ്പോഴൊക്കെ ഞാൻ വരും. പറഞ്ഞിട്ട് അമ്മച്ചിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ സിസിലി. സിസിലി സണ്ണിക്കുട്ടിയെ പറ്റി പറഞ്ഞപ്പോൾ അറിയാതെ സോഫിയുടെ മിഴികൾ ചുമരിലെ സണ്ണിക്കുട്ടിയുടെ ഫോട്ടോയിലേക്ക് നീണ്ടു. കണ്ണുകളിൽ നിറഞ്ഞ കുസൃതിയോടെ ചിരിക്കുന്ന മുഖത്തോടെ ഇരിക്കുന്ന ഫോട്ടോയാണ്. മോൻ്റെ മാമോദീസയ്ക്ക് എടുത്ത ഫോട്ടോയാണത്. സ്വർഗം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു അന്ന് ഈച്ചായൻ്റെ മുഖത്ത്. പക്ഷെ പാതിരാത്രിയോടെ ആ മുഖത്തെ ചിരി എന്നേക്കുമായി മാഞ്ഞു. കാലം എത്ര കഴിഞ്ഞാലും ഒരിക്കലും മനസ്സിൽ നിന്നും മായ്ച്ചു കളയാൻ കഴിയാത്ത ഓർമ്മകളാണ് സണ്ണിച്ചേൻ്റെ. സണ്ണിയുടെ ഓർമ്മകൾക്ക് പോലും അവളെ തളർത്താൻ കഴിവുണ്ടായിരുന്നു. എല്ലാവരോടും മൗനമായി യാത്ര പറഞ്ഞ് സിസിലി ഇറങ്ങി. അവിടെ വണ്ടി ഗേറ്റ് കടന്ന നിരത്തിലേക്ക് ഇറങ്ങി പോകുന്നത് വരെ എല്ലാവരും നോക്കി നിന്നു. എന്നാലും അവൻ ഇങ്ങനെ മാറുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പപ്പ വേദനയോടെ പറയുന്നത് കേട്ട് ആൽബി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആളുകൾക്ക് മാറാൻ അധിക സമയമൊന്നും വേണ്ട പപ്പ.